സോബിളിനെ അന്തിമോപചാരം അർപ്പിക്കുവാനും സോബിളിൻ്റെ വേർപാടിൽ ദുഃഖിതരായിരിക്കുന്ന സോബിളിൻ്റെ പ്രിയപ്പെട്ട മാതാവ് മേരിക്കുട്ടി ചേച്ചിയെയും സഹോദരങ്ങൾ നോബിള് ജോബിയോടും എല്ലാ പ്രിയപ്പെട്ടവരോടും ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരോടുള്ള അനുശോചനം അറിയിക്കുവാനും വേണ്ടിയാണ് നമ്മളെല്ലാവരും ഈ ദേവാലയത്തിൽ ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുക. സോളിൻ്റെ വേർപാടിൽ ഏറ്റവും അധികം ദുഃഖിക്കുന്ന സോളിൻ്റെ പ്രിയപ്പെട്ട അമ്മ മേരിച്ചേച്ചി, നോബിള് ജോബിക്ക് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ അനുശോചനം അറിയിക്കുകയാണ്. നമുക്കറിയാം, വേർപാട്, മരണമെന്ന വേർപാട് മനുഷ്യ ജീവിതത്തിൽ നികത്തുന്ന വിടവ് വളരെ വലുതാണ്. സോബിയുടെ പെട്ടെന്നുള്ള ഈ വേർപാട് നമുക്കറിയാം, കുടുംബാംഗങ്ങൾക്ക് നികത്താനാവാത്ത നിമിഷങ്ങളാണ്. ആരും പ്രതീക്ഷിക്കാതിരുന്ന സമയത്ത് പെട്ടെന്നുള്ള ഈ വേർപാട് കുടുംബത്തിന് ഏൽക്കുന്ന ആഘാതം വലുതാണ്, നമുക്കറിയാം. ഇവിടെ ഞാൻ സാന്ത്വനത്തിൻ്റെ എന്ത് വാക്കുകൾ പറഞ്ഞാലും അതൊന്നും അവരുടെ കുടുംബജീവിത അവരുടെ മനസ്സിൽ സാന്ത്വനം ലഭിക്കുകയില്ല എന്ന് എനിക്കറിയാം. എങ്കിലും വിശ്വാസികളായ നമ്മൾ, വിശ്വാസത്തിലൂടെ ജീവിക്കുന്നവർ, സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തീർത്ഥാടനം ചെയ്യുന്ന ഈ ഭൂമിയിൽ തീർച്ചയായിട്ടും ഓരോ മരണവും നമ്മുടെ ജീവിതത്തിൻ്റെ ദൈവസന്നിധിയിലേക്കുള്ള യാത്രയായിട്ട് നമുക്ക് കാണുവാനും ദർശിക്കുവാനും സാധിക്കണം. പഴയ നിയമത്തിൽ വിശ്വാസികളുടെ പിതാവായ അബ്രാഹത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. അബ്രാഹത്തിൻ്റെ വാർദ്ധക്യത്തിൽ സാറായിലൂടെ ദൈവം അബ്രാഹത്തിന് ഒരു പുത്രനെ ഇസഹാക്കിനെ നൽകുകയാണ്. ദൈവം ഇസഹാക്കിനോട് അബ്രാഹത്തിനോട് പറഞ്ഞു, ഈ ഇസഹാക്കിലൂടെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടലിലെ മണൽത്തരിക പോലെ നിന്റെ സന്താന പരമ്പര ഞാൻ നൽകി അനുഗ്രഹിക്കുമെന്നൊക്കെ വാഗ്ദാനം ചെയ്ത ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നിന്റെ അരുമസുതനെ എനിക്കായിട്ട് ബലി കഴിക്കണമെന്ന്. നമുക്കറിയാം, ഒരപ്പൻ്റെ വേദന ഹൃദയത്തിലൂടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ വേദന നമുക്കറിയാം. തൻ്റെ മകന് ഇസഹാക്കിനെയും കൊണ്ട് മോറിയാ മലമുകളിലേക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി പോകുന്ന അബ്രാഹം ചെറിയൊരുക്കി ചെറിയുടെ മുകളിൽ വെച്ചിട്ട് വാളെടുത്ത് വീശുമ്പോൾ ഉണ്ടാകുന്ന ആ ഹൃദയവേദനയൊക്കെ നമുക്ക് മനസ്സിൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ദൈവം അബ്രാഹത്തെ അനുഗ്രഹിക്കുന്നതായിട്ട് നമ്മൾ പിന്നീട് കാണുകയാണ്. ഒരുപക്ഷെ നമുക്ക് ഇതിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സ്വാഭാവിക ചിന്ത, എന്തിനു ദൈവം ഇങ്ങനെ ചെയ്തു? ഒരപ്പനെ കൊണ്ട് തൻ്റെ മകനെ ഇങ്ങനെ ദൈവം കൊല്ലാൻ വേണ്ടി മുൻകൈ എടുപ്പിക്കണമോ? നമ്മളൊക്കെ മാനുഷികമായി ചിന്തിക്കുന്നവർ ചിന്തിക്കുന്ന ചിന്തയാണ്. എന്നാൽ നമുക്കറിയാം, അബ്രാഹം ഇസ്ഹാക്കിന്റെ പിതാവാണ്, എല്ലാവർക്കും അറിയാം. എന്നാൽ ദൈവം അബ്രാഹത്തെ ഇസ്രായേൽ ജനത്തിന്റെ മുഴുവനും പിതാവായിട്ട് തിരഞ്ഞെടുക്കുവാൻ ദൈവം ഒരുക്കുകയായിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ജനത്തിന്റെ പിതാവാകുവാൻ ഇവനെ സാധിക്കുമോ എന്ന് ദൈവത്തിന് ചിന്തയുണ്ട്. അതിനുവേണ്ടിയാണ് ദൈവം അബ്രാഹത്തെ ഇങ്ങനെ ഒരുക്കുക. ഇന്ന് ഒരുപക്ഷെ ഈ സോബിളിന്റെ വേർപാടിൽ നമ്മളെല്ലാവരും സോബിളിനെ കുറിച്ച്, അവരുടെ കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഈ യുവാവിനെ നല്ലവണ്ണം വീട്ടിൽ അധ്വാനിച്ചു കൊണ്ടിരുന്ന സഹോദരങ്ങൾ മൂന്ന് പേര് നല്ല കൂട്ടായ്മയിൽ അധ്വാനിച്ചു കൊണ്ടിരുന്ന ഈ മകനെ ദൈവത്തിന് കുറച്ചു നാളുകൂടെ ജീവിതം കൊടുക്കാൻ മേലായിരുന്നു. നമ്മളൊക്കെ ചിന്തിക്കുന്ന സ്വാഭാവികമായ ചിന്തയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ചിന്തകൾ, ദൈവത്തിൻ്റെ പ്ലാനുകൾ വേറൊന്നായിട്ട് നമുക്കതിനെ കാണുവാൻ സാധിക്കണം. കാരണം ദൈവം ചിന്തിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതികളും വിഭിന്നമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കണം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതവും അചിന്ത്യവുമായ പലതും സംഭവിക്കാറുണ്ട്. മനുഷ്യജീവിതത്തിൽ സംഭവിക്കുന്ന ഉടലെടുക്കുന്ന പല സംഭവങ്ങളും ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒൻപതാം തീയതി സോബിളിൻ്റെ മരണം ഒരുപക്ഷെ ആരും ചിന്തിച്ചതല്ല. അണക്കര ഇടവകയിലെ നാലു ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാളിൽ സോബിളും പങ്കെടുത്തു. ഞായറാഴ്ച രാത്രിയിലെ ഇവിടുത്തെ ആഘോഷങ്ങളിലും ഗാനമേളയിലുമെല്ലാം സോബിൾ ഇവിടെ ഉണ്ടായിരുന്നു. രാത്രി വൈകിയാണ് സോബിൾ വീട്ടിൽ എത്തിയത്. ഒരുപക്ഷെ സോബിളോ സോബിളിൻ്റെ കുടുംബാംഗങ്ങളോ നമ്മൾ ആരും ചിന്തിച്ചതല്ല. സോബിളിൻ്റെ ജീവിതത്തിലെ ഈ ലോകത്തിലെ അവസാന ഇടവക തിരുനാളായിരുന്നു ഫെബ്രുവരി ഒൻപത് എന്ന്. പക്ഷേ ദൈവത്തിന് ജീവന്റെ പുസ്തകത്തിൽ ദൈവം സോബിളിന് വേണ്ടി ആലേഖനം ചെയ്യപ്പെട്ട ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒൻപതാം തീയതി. ഇവിടെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കണം. സുവിശേഷത്തിലെ ഒരു രംഗം നമുക്കറിയാം. സുവിശേഷത്തിൽ ഈശോ പറയുന്നു, താൻ അനുഭവിക്കാൻ പോകുന്ന പീഡകളെക്കുറിച്ച് വേദനകളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ശിഷ്യന്മാർ ഈശോയെ മാറ്റി പറയുന്നു, കർത്താവ് ഇത് സംഭവിക്കാതിരിക്കട്ടെ. നമ്മളൊക്കെ ഒരുപക്ഷെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതും നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നതും നമുക്കൊക്കെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ്, ദുഃഖകരമായ ജീവിതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ നല്ല ക്രിസ്തീയ ജീവിതം നയിക്കുമ്പോഴും വിശ്വാസ ജീവിതം നയിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വേദനകളൊക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരാഘാതമായിട്ട് മാറാറുണ്ട്. ഇന്ന് ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള യുവാവിൻ്റെ മരണം തീർച്ചയായിട്ടും തേവലക്കര കുടുംബത്തിലെ കുടുംബാംഗങ്ങൾക്ക് വലിയൊരു ആഘാതമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കണം. പക്ഷേ ഓരോ മരണവും നമ്മളെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്ന നിമിഷങ്ങളായിരിക്കണം. ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായിട്ട് തന്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, നീയും എന്നെ ഉപേക്ഷിച്ചോ, നിന്റെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തന്നെ പരിപൂർണമായിട്ട് ആത്മസമർപ്പണം നടത്തിയ ഈശോയുടെ മനോഭാവമാണ് നമ്മുടെയൊക്കെ വേദനകളിലും സങ്കടങ്ങളിലുമൊക്കെ നമ്മളൊക്കെ കാണേണ്ടത്, നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഓരോ മരണവും നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന നിമിഷങ്ങളാകണം. നാൽപ്പത്തിരണ്ട് വർഷം ഹ്രസ്വമായ ജീവിതമെന്ന് പറയുവാൻ സാധിക്കും. നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ലോകത്തിൽ എത്ര നാൾ നമ്മൾ ജീവിച്ചു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് പ്രാധാന്യം. സോബിളിനെ കുറിച്ച് പറയുമ്പോൾ നല്ലൊരു അധ്വാനിയായിരുന്നു. സോബിൾ മരിച്ചു കഴിഞ്ഞപ്പോൾ സഹോദരൻ നോബിൾ തന്നെ പറഞ്ഞത് വീട്ടിലെ പറമ്പിലെ പണികൾ മുഴുവൻ നോക്കുന്നവനായിരുന്നു. പറമ്പിലെ പണികളെല്ലാം തീർത്തിരിക്കുകയായിരുന്നു. ചെറിയ രോഗമുണ്ടായിരുന്നു. പണിയൊക്കെ തീർന്നിട്ട് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി പോകുവാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ലല്ലോ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുക. ഇനിയും സോബിളിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ടായിരുന്നു. സുഹൃ സോബിളിന് ഒത്തിരി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അനേകരുടെ മനസ്സിൽ ബന്ധം പിടിച്ച ഒരു വ്യക്തിയായിരുന്നു സോബിൾ. അങ്ങനെ നാൽപ്പത്തിരണ്ട് വർഷം ഈ ലോകത്തിന്റെ തീർത്ഥാടനം പൂർത്തീകരിച്ച് ദൈവത്തിന്റെ അടുത്തേക്ക്, ദൈവം കാണിച്ചു കൊടുക്കുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് നമുക്ക് മുമ്പേ ഇന്ന് സോബിള് എത്തിയിരിക്കുകയാണ്. സോബിളും സഹോദരനും തമ്മിൽ നല്ല ആത്മബന്ധമുണ്ടായിരുന്നു. ചെറുപ്പം മുതലേ നല്ല അധ്വാനിയായിരുന്നു എന്നാണ് സോബിളിനെ കുറിച്ച് എല്ലാവരും പറയുക. കോവിഡ് കാലം വരെ സോബിള് വിദേശത്ത് ജോലിയിലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് മൂന്ന് സഹോദരൻ കൂടെ ഒരുമിച്ച് അവർ സ്ഥലത്തൊക്കെ നല്ലവണ്ണം അധ്വാനിച്ച് ഇടവകയുമായിട്ടൊക്കെ ചേർന്ന് നല്ല ജീവിതം, വിശ്വാസ ജീവിതം നയിച്ച ഒരു കുടുംബമാണ് തേവലക്കരയിലെ കുടുംബം. ജോലികൾ, ഏതെങ്കിലും ഒരു ജോലികൾ ഏൽപ്പിച്ചാൽ ഏറ്റവും ഉത്തരവാദിത്തോടെ ചെയ്യുമായിരുന്നു എന്നാണ് സോബിളിനെ കുറിച്ച് എല്ലാവരും പറയുക. സോബിളിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. അങ്ങനെ നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഓരോ മരണത്തിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനും വാചാലമായി സംസാരിക്കുവാനും നമുക്കൊക്കെ എളുപ്പമാണ്. എന്നാൽ ഓരോ മരണവും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിപ്പിക്കേണ്ട അവസരമായിരിക്കണം. നമ്മൾ സഭയുടെ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികൾ, സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. മരണമാകുന്ന മുഖക്കണ്ണാടിയുടെ ജീവിതത്തെ നമ്മളൊക്കെ വിലയിരുത്തേണ്ടവരാണ്. ഇന്നേ ദിവസം ഈ സോളിന്റെ മരണത്തിലൂടെ നമ്മളും ഒരു നാള് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകേണ്ടവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മരണമുണ്ട്. നമ്മുടെ മരണം എപ്പോഴാണ് എന്ന് നമുക്ക് ആർക്കും പറയുവാൻ സാധിക്കുകയില്ല. എന്നാൽ നമുക്കറിയാം, ഓരോ ക്രൈസ്തവന്റെയും ജീവിതത്തിൽ മരണം സന്തോഷത്തിന്റെ ദിനമാണ്, അതൊരു ജന്മദിനമാണ്. ദൈവത്തിന്റെ നാട്ടിലേക്ക്, മാലാഖമാരുടെ നാട്ടിലേക്ക്, നിത്യതയിലേക്ക് യാത്രയാകുന്ന നിമിഷം. ഇന്നു മുതൽ സോബിളിന് മാലാഖമാരാണ് കൂട്ടുള്ളത്. തേവലക്കര കുടുംബാംഗങ്ങൾ സഹോദരങ്ങൾക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടിയും ദൈവസന്നിധിയിൽ മധ്യസ്ഥം പ്രാർത്ഥിക്കുവാൻ ഒരു വ്യക്തി ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. മനുഷ്യർക്ക് മരണമുണ്ട്, പക്ഷേ മനുഷ്യന്റെ ഓർമ്മകൾക്ക് മരണമില്ല. നാൽപ്പത്തിരണ്ട് വയസ്സ് വർഷം ജീവിച്ച ഈ യുവാവ് നാൽപ്പത്തിരണ്ട് വർഷമേ ജീവിച്ചെങ്കിലും സോബിളിനെ അറിയാവുന്നവർക്ക്, സുഹൃത്തുക്കൾക്ക് സോബിൾ എല്ലാ കാലത്തും അവരുടെ ഹൃദയങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കും. എങ്കിലും നമ്മളറിയാം, നമ്മളൊക്കെ മനുഷ്യരാണ്, കുറവുകളും പരിമിതികളുമുള്ള വ്യക്തിത്വങ്ങളാണ്. ജീവിതകാലത്ത് ചിന്തയാല്, വാക്കാല്, പ്രവൃത്തിയാല് എന്തെങ്കിലും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ പാപപ്പൊറുതി കൊടുത്ത് സ്വർഗരാജ്യത്തിലേക്ക് ഈ സഹോദരനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെയൊക്കെ കടമ. അതിനുവേണ്ടിയാണ് മരിച്ചവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. അതാണ് ഈ ശവസംസ്കാര കർമ്മത്തിൽ പള്ളിയിൽ വെച്ച് അവസാനമായിട്ട് സഭയുടെ പ്രാർത്ഥനയിലൂടെ സോബിൾ നമ്മളോട് ആവശ്യപ്പെടുക, സ്വർഗരാജ്യത്തിൽ ഞാൻ നമ്മളുമായി ഇനി ഒന്നിക്കുന്നവരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നമുക്ക് ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ.